ഇതുവരെയും ഞാനും നിങ്ങളും കേൾക്കാത്തൊരു പാട്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങടും മറ്റൊരാൾ പാടി കേൾക്കും ഞാൻ വിശ്വസിക്കാത്തൊരു പാട്ട്. ആ പാട്ട് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറന്നു വന്നൊരു പാട്ടാണ്. ആമിന ബീവി പ്രസവിക്കണം സ്വർഗഹുറാനിങ്ങളെ നടുവിലേക്ക്. അതിലേക്ക് ഇയാൾ ഈ റസൂലുള്ള വരുന്നത് അള്ളാഹുവിന് സുജൂദ് ചെയ്തുണ്ട്. അത് കൂടാതെ അള്ളാഹുവിന് നമ്മളെ നബിക്ക് ഉമ്മത്തികൾക്ക് ദുആയിരുന്നുണ്ട്. പിന്നെ മൂപ്പര് വരുന്നത് എല്ലാ ആൺകുട്ടികൾക്കൊക്കെ ലോകത്ത് വന്നിട്ടാണ് സുന്നത്ത് കഴിക്കുന്നത്. മൂപ്പരെ സുന്നത്ത് അവിടെ നിന്ന് തന്നെ കഴിച്ചാണ് അള്ളാഹു ഇട്ടേക്കണം.
കഴിച്ച്
കഴിച്ചിട്ടാണ്. അതാണ് ഖത്താനായിട്ട് ഉലിന്ദ നബി എന്നാണ്. അത് സുന്നത്ത് കഴിഞ്ഞാണ്.
വൗ, മാഷാ അല്ലാഹ്.
അപ്പൊ അങ്ങനെ ഉള്ള പിന്നെ ഇങ്ങനെ പരിശോടെ വിരലൊക്കെ മുറുത്തണ് മുറുത്തണ് മുറിച്ചാണ് നബിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചേക്കണം.
ഉവ്വ ഉവ്വ.
സ്വർഗഹുറാനിങ്ങളെ നടുവിലേക്കാണ് ഈ വന്നേക്കണം.
വന്നേക്കണ്.
അപ്പൊ സുർമ കണ്ണില് നഗര് മുറിച്ച് സുർമ എഴുതി അത്തറ് പൂശി, അതും കഴിഞ്ഞിട്ട് കസ്തൂരി അമ്പർ വീശി, ഇതെല്ലാം കഴിഞ്ഞാണ് റസൂലുള്ള വന്നത്.
ഉവ്വ ഉവ്വ.
പിന്നെ റസൂലുള്ളാനെ അള്ളാഹു ഇത് കൊണ്ടുപോയി, മെഹ്റാജ് കൊണ്ടുപോയി.
മിറാജ് കൊണ്ടുപോയി.
കൊണ്ടുപോയി. ആ കൊണ്ടുപോക്ക് പോയി.
അതൊക്കെ മദ്രസ പഠിച്ചു തരണം, ഇതുപോലെ കേട്ടി അന്ന് കേട്ടിട്ടുണ്ട്.
കൊണ്ടുപോയിട്ട് അള്ളാഹു പിന്നെ അള്ളാഹിന്റെ അടുക്ക ചെന്ന് വ്യസനത്തോടെ നിസ്കാരം അഞ്ചൊഹത്ത് അള്ളാഹു കൊടുത്ത് അതും കൊണ്ട് പോന്ന്, അതും കൊണ്ട് വരണ വഴിക്ക് ആറാനാകാശത്ത് ഇത്രയും കൊണ്ടുപോയാൽ നബിന്റെ ഉമ്മത്തിനെ താങ്ങൂല.
ഉവ്വ.
അതുകൊണ്ട് ചെന്ന് അള്ളാഹുവിനോട് പറയണം, ഇത്രയും വേണ്ട, ഇത് കുറച്ച് തരണം. അങ്ങനെ പോയിട്ട് കുറച്ചത് അഞ്ചാണ്. അപ്പോഴും പിന്നെ 45 ഉണ്ട്. എന്നിട്ട് മൂസാ നബി അങ്ങനെ 2-3 പ്രാവശ്യം അയച്ചിട്ട് മൂപ്പർക്ക് ബെസനായി, അള്ളാഹ്ക്ക് വെറുക്കൂലേന്നും പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് പോയി പോന്നപ്പോൾ അള്ളാഹു പറഞ്ഞ് 50 ഒഹത്തിന്റെ പ്രതിഫലത്തോടെ ഞാൻ അഞ്ചൊഹത്തിലാക്കി വിട്ടേക്കണമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് അള്ളാഹു വിട്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഇതാ പാടുള്ളൂ.
രണ്ട് വരി നല്ല പാട്ട്. അന്നാ പാട് കേക്കട്ടെ.
കൂറപ്പെട്ട ഖുറാനിങ്ങൾ നടുവിൽ നബി, പെരിയോനിൽ സുജൂദായി പിറന്ന നബി, കസ്തൂരി മണം വീശി മണത്ത നബി, പരിശോട വിരൽ നഖം മുറിത്ത നബി, വ്യസനിത്ത് നമാസഞ്ചിൽ അടക്കി നബി, അടക്കി നബി, സുഹൃത്തെല്ലാം സൂറുമായി താഴിനു നബി, ആഴുനു നബി, കസ്തൂരി മണം വീശി മണർത്ത നബി, മണർത്ത നബി, ഇറയോനെ മറ നീങ്ങി നളർത്ത നബി, നളർത്ത നബി, നബി മന്നർ പിറന്നെന്ന് കൂഫർ ചൊല്ലുന്നു, കൂഫർ ചൊല്ലുന്നു, രണ്ടായിട്ടൊരു കൂട്ടർ പറഞ്ഞു നിൽക്കും, ലവ് മത്തിലമായിട്ടിട്ടൊരു കൂട്ടമേ, വഴിയിന്നൊളിവിൽ വന്നുദിത്ത നബി, നബി മന്നർ പിറന്നെന്ന് കുഫ്ർ ചൊല്ലുന്നു. ഇബാദത്തിനായി താങ്ങി ചാമൈത്തിരുന്തേ ഉസ്സയും ലത്ത ബാദൽ പൊളിഞ്ഞി വീണ്, വീണെല്ലാം തലകുത്തി മറിഞ്ഞി പോയി. മൻകുഫ്ർ അടങ്കലും മലൈഹി, നാണക്കേടനേകം വന്നൊടുങ്ങിപ്പോയി. നാദാവർ ചിലരെല്ലാം അടങ്ങിപ്പോയി. ഉടനെ വിളിക്കുന്നു അറിവാളനെ, അറിവാളനോടം വന്ന് പറഞ്ഞിടുന്നു. കുറിത്തോതി മറിത്തോതി തിരിത്ത് ചൊന്നാൾ ഹൈറായിട്ടറിവാളൻ കുഫറുകളോട്. അറിഞ്ഞുങ്കൾ തുറമക്കത്തൊരുത്തി പെറ്റാൾ ഇരാർ ദിനം തിങ്കൾ നൽ റബീഉൽ അവ്വൽ.
മാഷാ അല്ലാഹ്. അപ്പൊ സത്യം നമ്മളെ കരൂപ്പടന്ന മുത്താണ്, എക്കാലത്തെയും മുത്താണ്.
ഈ പാട്ട് നിങ്ങ ആരും തപസ്സിരുന്നാ കിട്ടൂല.
കിട്ടൂല.
ഇനി കിട്ടാനും പോണില്ല.
കിട്ടാനും പോണില്ല. പക്ഷെ ഇതുപോലെ ആർക്കും പാടാനും പറ്റൂല. അപ്പൊ അതുകൊണ്ട് എനിക്ക് മനസ്സിലായത് പഴയകാല ഒരു ഗായിക എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തത്. വയസ്സ് എത്രയായി?
88.
എൺപത്തി അൽഹംദുലില്ലാ.
എട്ട്.
88 അല്ലേ?
ആ തൊള്ളേ പല്ലുമില്ല, കണ്ണും കണ്ടൂടാ, ചെവിയും കേട്ടൂടാ.
അതൊന്നുമില്ല. 88ഒക്കെ ഇപ്പൊ പടച്ചോന്റെ ഒരു ഇതാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. ഇനി നമ്മ നല്ലൊരു പാട്ട് വേറെ ഉണ്ടോ? നാടൻ പാട്ട് നമ്മളെ അപ്പൊ ഓക്കെ, ഇത് മതി.
ഇഷ്ടം പോലെ ഉണ്ട് പാട്ട്. ഇപ്പൊ അത് മതി.
ഓക്കെ, ഉഷാറായി.
ഇനി ഇതിലൊരു വരുമ്പോ ഈ സാധനം കയ്യിലുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് സൗകര്യത്തിന് പാടാൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
കരൂപ്പടന്ന മുത്ത് തന്നെയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, വളരെയധികം സന്തോഷം.
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.